എൻ്റെ പേര് തസ്ലി. ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പട്ടാമ്പിക്കടുത്താണ് എൻ്റെ സ്വദേശം. ഏഹ് ഞാൻ ഈ ഒരു ബിസിനസ് അസോസിയേറ്റ് ചെയ്തിട്ട് ഏഹ് രണ്ടര വർഷം കഴിഞ്ഞു. ഇന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിന്ന് ടെൻ ലാക്സ് എബവ് ഏൺ ചെയ്തിട്ടുണ്ട്. അഞ്ച് ഇന്റർനാഷണൽ ട്രിപ്പ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഏഹ് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ പേര് ശ്രദ്ധിച്ചോ? എക്സിക്യൂട്ടീവ് ടീം ലീഡ് അല്ലേ? ഈ എക്സിക്യൂട്ടീവ് എന്നുള്ള പേര് ഞങ്ങൾക്ക് ലഭിച്ചത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ഓരോരുത്തരും ഏഹ് പറഞ്ഞിരുന്ന പേര് ഒന്നെങ്കിൽ ആ ആളുടെ ഭാര്യ, അല്ലെങ്കിൽ ആ ആളുടെ മകള്, അല്ലെങ്കിൽ ഒരു ഒരു വീട്ടിലെ ഏഹ് എന്താ പറയാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന ഒരു മെഷീൻ, അത്രേ ഉള്ളൂ ഞങ്ങൾക്കൊക്കെ കിട്ടിയിരുന്ന ഐഡന്റിറ്റി. കാരണം ഇത്ര നേരം നിങ്ങൾ സം- കേട്ടിരുന്ന ഓരോരുത്തരുടെ വേർഡ്സിലും നമുക്കത് മനസ്സിലാവും. കാരണം അവരൊക്കെ സീറോയിൽ നിന്ന് ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ ആയിട്ടുള്ളതാ. ഏ, അതെങ്ങനെയാണെന്നറിയോ? ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാത്രം, ഈ ഒരു ഓപ്പർച്യൂണിറ്റിന് മാത്രമേ നമുക്ക് ഈ ഒരു അച്ചീവ്മെന്റ് ലഭിച്ചിട്ടുള്ളൂ. എക്സിക്യൂട്ടീവ് എന്നുള്ള പേരിനൊപ്പം ഞങ്ങൾക്ക് ഈ ഒരു എക്സിക്യൂട്ടീവ് ലുക്കും തന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. വേറെ എവിടെയും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ധൈര്യത്തിൽ സംസാരിക്കാനും ധൈര്യത്തിൽ ഓരോരുത്തരുടെ മുന്നിലും പ്രസന്റ് ചെയ്യാനും ഞങ്ങൾക്ക് തന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. പല ആൾക്കാരും സ്വപ്നങ്ങൾ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ഏഹ്, ഞാനും നന്നായി പഠിച്ചു, പക്ഷെ ഇൻകംപ്ലീറ്റ് ആയി, ഡിഗ്രി ഇൻകംപ്ലീറ്റ് ആയി, ടെൻത്തും പ്ലസ് ടും ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി. പക്ഷെ പഠിത്തം അവിടെ പാതി അവസാനിച്ചപ്പോ കഴിഞ്ഞു, ലൈഫ് കഴിഞ്ഞു എന്ന് ഞാൻ തന്നെ അങ്ങ് ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ഒരു ഫ്രണ്ടിന്റെ ഇൻവിറ്റേഷൻ വഴി വന്നപ്പോ എൻ്റെ ഫസ്റ്റ് സ്വപ്നം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ബിസ്ക്കറ്റാ. ആ ഒരു ബിസ്ക്കറ്റിൽ നിന്ന് ഇന്ന് തുടങ്ങിയിട്ട് പത്ത് ലക്ഷത്തിന്റെ മേലെ ഇൻകം ഏൺ ചെയ്തിട്ട് അഞ്ച് ഇന്റർനാഷണൽ ട്രിപ്പാണ് ഞാൻ അച്ചീവ് ചെയ്തത്. അപ്പോ ഒരു ബിസ്ക്കറ്റിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇന്ന് വന്ന് നിന്നത് കഴിഞ്ഞ മാസം മലേഷ്യയിലാണ്. അപ്പൊ എങ്ങനെയാ, നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിച്ച് പോണ്ടേ? ഉറപ്പായിട്ടും പോണല്ലേ? അങ്ങനെ ആ ഒരു ഡ്രീം എന്ന് പറയുന്നത് പിന്നെ പിന്നെ ഓരോരോ ദിവസങ്ങളോളം പല പല ആളുകളുടെ ഡ്രീമും പല പല ആളുകളുടെ ഓരോരോ അച്ചീവ്മെന്റും കാണുമ്പോൾ ഞാനും എനിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണ്ടേ? അങ്ങനെ ഞാൻ ഡിസൈഡ് ചെയ്തു. എൻ്റെ മക്കള്, എൻ്റെ മോനെ, മൂത്ത ആള് ഗവൺമെന്റ് സ്കൂളിലാണ്. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് മോനെ സി ബി എസ് ഇ സ്കൂളിൽ ചേർക്കണം. അപ്പൊ എനിക്ക് കിട്ടി, ഉം, ആ, മൂപ്പരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയത്, നിനക്ക് എന്തിന്റെ കേടാ, അതൊക്കെ നടക്കുന്ന കാര്യ. ഒരു വർഷം ആ, നമ്മുടെ സി ബി എസ് ഇ സ്കൂളിലെ ഫീസ് എന്ന് പറഞ്ഞ് ട്വന്റി ഫൈവ് തൗസൻഡ് എബവ് ആണ്. അത് ഭയങ്കര സങ്കടമായി. ഞാൻ എൻ്റെ മൂന്ന് ലീഡേഴ്സിൻ്റെ അടുത്ത് മാറി മാറി ഒപ്പീനിയൻ ചോദിച്ചു. ഫസ്റ്റത്തെ ലീഡർ എന്നോട് പറഞ്ഞത് നല്ല കാര്യം. പിന്നെ അടുത്ത ആൾ എന്നോട് പറഞ്ഞത്, മാം മാം ഒന്ന് വിചാരിച്ച് നോക്കിയ പത്ത് ദിവസത്തെ ഇൻകം ട്വന്റി ഫൈവ് തൗസൻഡ് ആക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ ബൈജു സാർ എന്നോട് പറഞ്ഞത്, കണ്ണടച്ച് തുറക്കുമ്പത്തിനും ഈ ഒരു സ്വപ്നം അടുത്ത വർഷം എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലുണ്ടല്ലോ, ഇത്രേ പറഞ്ഞോളൂ. ഞാൻ ധൈര്യം, ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ സാറിനോട് പറയുന്ന എന്റെ കാര്യം എന്ന് പറയുന്നത്, സാർ ഞാൻ മോനെ സ്കൂളിൽ ചേർത്തു, ഇതായിരുന്നു. സെക്കൻഡ് ഡേ എന്റെ ലീഡർ പറഞ്ഞൊരു കാര്യം, ടെൻ ഡേയ്സിനുള്ളിൽ ട്വന്റി ഫൈവ് തൗസൻഡ് അല്ല ട്വന്റി സെവൻ തൗസൻഡ് ആണ് എന്റെ ഇൻകം വന്നത്. അടുത്തത് സിമ്പിളായ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് രണ്ടാമത്തെ വർഷമാണ് അവർ രണ്ടുപേരും സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആര് എന്ത് പറഞ്ഞു എന്നുള്ളതിലല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമാണോ, നമുക്ക് ഇഷ്-, അത് ചെയ്യാൻ ആഗ്രഹമുണ്ടോ, ആര് എവിടെയും നോക്കണ്ട. ചിലപ്പോ നമ്മളെക്കാൾ താഴ്ന്ന തട്ടിലൊരു കുട്ടിയാവും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവുക. പറയുന്നത് മാത്രം നോക്കിയാൽ മതി, അത് വലിപ്പ ചെറുപ്പം ഒന്നും നോക്കണ്ട. ചെറിയ കയ്യിലാണോ വലിയ കയ്യിലാണോ എന്നൊന്നും നോക്കണ്ട. പറയുന്ന കാര്യം എങ്ങനെയാണോ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് എന്നെ മനസ്സിലാക്കി തന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഹസ്ബൻഡിന്റെ വാക്കല്ല അവിടെ എനിക്ക് എനിക്ക് ഇത്രയും പ്രചോദനം തന്നത് എൻ്റെ മൂന്ന് ലീഡേഴ്സാണ്. ആ മൂന്ന് ലീഡേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഉണ്ട്. അവരോട് മൂന്ന് പേരോട് എൻ്റെ വലിയൊരു thanks ഉണ്ട്. അതേപോലെ തന്നെ ഇന്റർനാഷണൽ ട്രിപ്പ്, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാസ്പോർട്ട് എടുത്ത് വെച്ചു എന്നല്ലാതെ പോവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതും ഈ എൻ്റെ ഓരോരോ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ബുർജ് ഖലീഫ, അതേപോലെ തന്നെ ട്വിൻ ടവർ, ഇതൊക്കെ കാണാൻ എനിക്ക് സ-, സാധിച്ചത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമാണ്. നമ്മളൊരാള് ഒരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ, അത് അവൾക്ക് ചേരും എനിക്ക് ചേരില്ല. പൊതുവെ ലേഡീസിന്റെ ഒരു അഭിപ്രായം അതാ, അത് ആ ആൾക്ക് ചേരും ഈ ആൾക്ക് ചേരില്ല. പക്ഷെ എങ്ങനെയെന്നറിയോ, നമ്മളത് ഇടുന്നതിലല്ല കാര്യം, ഇഷ്ടപ്പെട്ടിട്ട് നമ്മളതിന്റെ ആ ഒരു സ്റ്റാൻഡേർഡിൽ നമ്മളത് ധരിച്ചു നോക്കിയാൽ എല്ലാവരേക്കാളും ഭംഗി അത് നമ്മൾക്ക് മാത്രമായിരിക്കും. അത് ഉറപ്പിച്ച കാര്യം. അപ്പൊ നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇഷ്ടപ്പെട്ട് ചെയ്തോ. മറ്റുള്ളവർ വളരുന്നുണ്ടോ, മറ്റുള്ളവർ താവുന്നുണ്ടോ, ആ ആള് കുറഞ്ഞു പോയോ, അല്ലെങ്കിൽ ഒരാൾ നിർത്തിപ്പോയോ, അവളുടെ വീട്ടിലത്തെ സാഹചര്യം അതാണോ, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വിജയിക്കണോ, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണോ, നമ്മളെ കുട്ടികൾക്ക് ലൈഫ് കൊടുക്കണോ, വീട്ടിലെ ഹസ്ബൻഡിന് സപ്പോർട്ട് കൊടുക്കണോ, നമ്മൾ തന്നെ വിചാരിക്കണം. ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എങ്ങനെയാ എല്ലാവരും വിചാരിക്കല്ലേ? Wish you all the very best. Thank you, thank you so much.